ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് നോമ്പിൻ്റെ വിഭവങ്ങളായിട്ടാണ് ഇന്നത്തെ വ്ളോഗിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. പുതിയതായി വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഫ്രണ്ട്സ്. ളുഹർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടുക്കളയ്ക്ക് ഇറങ്ങിയത്. അടുക്കളയിൽ പത്തിരിപ്പണി ഞാനാണ് ചെയ്തത് കേട്ടോ. പത്തിരി ഉണ്ടാക്കലും പരത്തലും. എനിക്ക് പത്തിരി പ്രസ്സിൽ പരത്തിയാലും എനിക്കൊന്ന് ചപ്പാത്തിക്കോലുകൊണ്ട് പത്തിരീനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ വാട്ടർ മെലോണ്ട് ലൈമ് മനു ഉണ്ടാക്കി തന്നു. അടുപ്പിൽ തീ കത്തിച്ചിട്ടാണ് ഞാൻ പത്തിരി ചുട്ടെടുത്തത് കേട്ടോ. ഈ സമയത്ത് പാത്തും സനമോളൊക്കെ അവിടെ അകത്ത് കളിക്കുമായിരുന്നു. പിന്നെ പത്തിരിക്ക് ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഇസ്റ്റു ആണ്. ഇസ്റ്റു ആദ്യം ഒന്ന് ഒന്നാം പാലിലൊന്ന് വേവിച്ചെടുത്തു കേട്ടോ. പച്ചക്കറി ഇസ്റ്റു അല്ല വേവിച്ചെടുത്തത്, പച്ചക്കറി ഒന്ന് വേവിച്ചെടുത്തു. പിന്നെ അതിന് ശേഷം രണ്ടാം പാലൊക്കെ ഒഴിച്ച് അതിനെ മൂപ്പിച്ചെടുത്തു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ മനു ചിക്കൻ പൊക്കവടക്കുള്ള മസാല കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഭാഗത്തേക്കൊന്നും വന്നിട്ടില്ല കേട്ടോ, അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഞാനവിടെ പത്തിരി ചുടണ തിരക്കിലായിരുന്നു. അപ്പോഴത്തേക്കും മനു ചിക്കൻ പൊക്കവടയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇസ്റ്റു റെഡിയായി. അങ്ങനെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഞങ്ങളത് റെഡിയായി. ഒന്നാം നോമ്പിൻ്റെ അന്ന് ഞങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അല്ലേ പാത്തു, കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക് ഒന്നാം നോമ്പിൻ്റെ അന്ന് നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്. ഇപ്പോൾ സമയം 5:55 ആയിട്ടോ. ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ചും കൂടി ടൈമുള്ളൂ. അപ്പോഴത്തേക്കും ജോലികളൊക്കെ തീർന്ന് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. വായോ പാത്തൂസ് വാ, കാണിച്ചു കൊടുക്കാം നമുക്ക്. പറഞ്ഞേ.
ഞാനകത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ പാത്തു കൂടെ പോരുന്നില്ല കേട്ടോ. പാത്തുവിന് ജലദോഷവും ചെറിയ ചുമയൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു അസ്വസ്ഥത പാത്തുവിനുണ്ടായിരുന്നു. അപ്പോൾ പാത്തുവിനെയും കൂടെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാനൊരു വീഡിയോ അങ്ങനെ സെറ്റ് ചെയ്തതാണ്.
എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ ചായ ഉണ്ടാക്കിയിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ അതേ കാണുന്നുണ്ടോ, ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് ഗ്യാസുമ്മേ. ഇനി ജ്യൂസും ഫ്രൂട്ട്സൊക്കെ ഫ്രിഡ്ജിൻ്റെ അകത്താട്ടോ. അല്ലെങ്കിൽ പാത്തു നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് എല്ലാം തീർക്കുകയെ, കഴിക്കൊന്നുമില്ല, വെറുതെ ചീത്താക്കി കളയും. അപ്പോൾ എല്ലാം ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിരിക്കുകയാണേ.
അപ്പോൾ ഇതേ നോമ്പ് തുറക്കാനായിട്ടുള്ള വിഭവങ്ങളൊക്കെ റെഡിയായിട്ടോ. പത്തിരി, ചിക്കൻ വറുത്തത്, പിന്നെ ഇസ്റ്റുമാണ് പത്തിരിക്ക് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്, ചിക്കൻ കറി അല്ല. ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇസ്റ്റു ഉണ്ടാക്കി. പിന്നെ ചിക്കൻ പൊക്കവട കേട്ടോ, മനു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ചിക്കൻ പൊക്കവട. അത് ഇതേ പാത്തു ഇരുന്ന് കഴിക്കുകയാണേ. പാത്തു ഇത് കൊണ്ടുവെക്കാനൊന്നും സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ പാത്തു തൽക്കാലം ഒന്നോ രണ്ടെണ്ണോ കഴിക്കട്ടെ എന്ന് വെച്ചു. അങ്ങനെയൊക്കെ പാത്തുവിന് ഭക്ഷണം വയറ്റിക്ക് എത്തുള്ളൂ. പാത്തു ചോറൊന്നും കഴിക്കില്ല. പാത്തുവിന് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ അതങ്ങോട്ട് അത് അപ്പം കഴിക്കണം പാത്തുവിന്. അത് പിന്നെ നമ്മൾ വാങ്ങി വെച്ചാൽ പിന്നെ പാത്തു അത് കഴിക്കില്ല കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് പാലൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതേ ബാങ്ക് കൊടുക്കാൻ ഏകദേശം ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ടേബിളുമേ സെറ്റാക്കി വെച്ചു. അങ്ങനെ ഇതേ ബാങ്ക് കൊടുത്തു. അകത്തായതുകൊണ്ട് തന്നെ വലിയ ക്ലിയർ ഇല്ല കേട്ടോ വീഡിയോ. ഞാൻ പറഞ്ഞല്ലോ മറ്റേ ഫോണാണെങ്കിൽ നല്ല ക്ലിയർ ഉണ്ടാവും, ഈ ഫോണിൽ ക്ലിയർ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, നിങ്ങളാരും വീഡിയോ ക്ലിയർ ഇല്ലയെന്ന് വെച്ചിട്ട് സ്കിപ്പ് ചെയ്യരുത്. ഞാൻ ഫ്രൂട്ട്സ് പാലൊഴിച്ചിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ പാത്തു എനിക്ക് വായിൽ വെച്ച് തരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്നപ്പോഴാണ് വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണികൾ ഉണക്കിയിട്ടത് ഓർമ്മയുള്ളത്. അപ്പോൾ അത് അയലുമിടാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. സ്കിപ്പ് ചെയ്യാതെ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.